ഹലോ, എടാ കേക്കാമോ? ഹലോ ഹലോ, എന്നിട്ട് അമ്മേ, അമ്മേ.
എന്തോ?
നമ്മുടെ ഫോണിന് എന്തോ കംപ്ലൈന്റ് ഉണ്ടല്ലോ അമ്മ, ഭയങ്കര എരമ്പലാണല്ലോ.
അത് കുറച്ച് ദിവസമായിട്ട് അതിനെന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. മോനെ നോക്കിക്കേ എന്താന്ന്.
അത് നോക്കിയിട്ട് നമുക്ക് വലിയ പിടിയില്ല. എന്തോ ഭയങ്കര എന്തോ എന്തോ ചെറിയ കംപ്ലൈന്റ് ഉണ്ട്.
അമ്മയ്ക്ക് ഇതൊന്നും അറിയത്തില്ലെന്ന് അറിയാൻ പാടില്ല, ഒന്ന് ശരിയാക്കി വെച്ചൂടെ?
നമ്മുടെ ബാഗ് ഉണ്ടായിരുന്നാ?
ഇല്ല, ഞാൻ എന്റെ ബാഗ് നോക്കിക്കൊണ്ടിരിക്കുക.
അത് ഇവിടെ ബാഗാണല്ലോ. അമ്മേ, അമ്മ.
എന്തോ?
ഞങ്ങളുടെ ബാഗ് എവിടെ വെച്ചാണ്?
എപ്പോഴും വെക്കുന്ന ആ ഷെൽഫിൽ നോക്കിയേ മക്കളെ.
ഏ ആ, എന്റെ പൊന്ന്, നീ നോക്കിയാ ഞാൻ നോക്കി അവിടെ ഉണ്ടാവും. 24, 32. നമുക്ക് എല്ലാ സബ്ജക്റ്റിനും മാർക്ക് നല്ല കൊട്ടയ്ക്ക് കിട്ടിയാലുണ്ട് ഇന്ന് പ്രോഗ്രസ് റിപ്പോർട്ട് അമ്മ ഒപ്പിട്ട് തരുമെന്ന് തോന്നണല്ലോ മോളെ. പിന്നെ ആകെപ്പാടെ എന്റെ പ്രതീക്ഷ എന്താ പറയാ, ദേ ഇതാണ്, ദേ ഇത് നിനക്കും ഈ മാർക്ക് കുറഞ്ഞ് കിട്ടിയാലുണ്ട് ഞാൻ ഈ കേസിൽ ഒറ്റപ്പെട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയെ.
അതൊക്കെ ശരിയാ. ആദ്യം ചേട്ടനാ ഒപ്പിട്ട് വാങ്ങിക്കാനുള്ള വഴി ആലോചിക്ക്.
അതിനൊക്കെ വഴിയുണ്ട്. നമുക്ക് അതിനു മുമ്പ് അമ്മയോട് ചോദിച്ചു നോക്കാം. അമ്മ ഒപ്പിട്ട് തന്നില്ലെങ്കിൽ ഞാൻ അമ്മയുടെ നിന്ന് എങ്ങനെയും ഒപ്പിട്ട് മേടിക്കുകയും ചെയ്യും, അമ്മയ്ക്ക് നൈസായിട്ടൊരു പണി കൊടുക്കുകയും ചെയ്യും.
ചേട്ടൻ എന്ത് ചെയ്താലും ഞാൻ കൂടെ നിൽക്കാം. എങ്ങനെയെങ്കിലും സൈൻ എനിക്ക് വാങ്ങിച്ചു കിട്ടിയാൽ മതി.
അതൊക്കെ ഞാൻ ശരിയാക്കാം. നീ എന്നാ വാ, നമുക്ക് ചോദിച്ചു നോക്കാം എന്നാ വാ. അമ്മ, ഞങ്ങൾ പ്രോഗ്രസ് കാർഡ് കിട്ടി, ഇന്നതൊന്ന് ഒപ്പിട്ട് കൊടുക്കണം.
അതിക്ക് തന്നെ അമ്മയൊന്ന് നോക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം ഒപ്പിടണോ വേണ്ടയോ എന്ന് കേട്ടാ. ഇങ്ങനെ കാണിച്ച അമ്മയൊക്കെ എങ്ങനെ ഇത് വായിക്കാൻ പറ്റണേ? അമ്മയ്ക്ക് കണ്ണ് കണ്ടുകൂടാന്ന് അറിഞ്ഞൂടെ? ആ കണ്ണട എവിടെയാണാവോ വെച്ചത്? ഓ, നോക്കട്ടെ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയാണോ എന്നൊന്ന് നോക്കിയിട്ടാണ് തീരുമാനിക്കാം.
ഇത് കുളമായതുകൊണ്ട്.
കൊള്ളാലോ, എന്റെ മക്കള് കൊട്ടപ്പടി വാങ്ങിച്ചിട്ടുണ്ടല്ലോ ഇപ്രാവശ്യം. മക്കളെ, ഇത് അമ്മ ഒപ്പിട്ട് തരുന്ന പ്രശ്നമേ ഇല്ല. മക്കളൊരു കാര്യം ചെയ്യും, ഇത് കൊണ്ടുപോയിട്ട് നിങ്ങളുടെ ടീച്ചറിനോട് പറ, അമ്മ ഇത് തൽക്കാലം ഒപ്പിട്ട് തരുന്നില്ല. ഓക്കെ, ഇത് നിന്റെയാണോ? ഇത് നിന്റെ അല്ലേ? കൊണ്ടുപോ.
ഞാനേ ഈ ബൂത്തിൽ കയറിയിട്ട് അമ്മേനെ വിളിച്ച് നൈസായിട്ടൊരു പണി കൊടുക്കണം കേട്ടോ. കേട്ടോ.
എന്റെ ശബ്ദം അമ്മയ്ക്ക് മനസ്സിലാവണോ? ഹലോ ഹലോ, പിടിക്കാം. 04842453637. Hello
Hello
hello, കേക്കാമോ?
ഹലോ.
കേക്കാമോ?
ആ കേക്കാം കേക്കാം, പറഞ്ഞോ.
ആ, ഇത് കല്ലാട്ട് ജോസേന്റെ വീടല്ലേ?
അതെ അതെ.
ആ, ഞാനിത് അങ്കമാലി ടെലിഫോൺ എക്സ്ചേഞ്ചിൽ നിന്നാ വിളിക്കുന്നത്.
ആരാ മക്കളെ വിളിക്കണേ ഇപ്പം?
അത് അങ്കമാലി ടെലിഫോൺ എക്സ്ചേഞ്ചിൽ നിന്നാ വിളിക്കുന്നത്.
ഓ പറഞ്ഞോ, കേട്ടു കേട്ടു, പറഞ്ഞോ.
ആ, ഇത് നിങ്ങളുടെ ഫോണിനൊരു ചെറിയ കംപ്ലൈന്റ് കാണിക്കണ്ടായിരുന്നേ.
ആ ശരിയാ മക്കളെ, മോൻ രാവിലെ പറയുന്ന കേട്ടായിരുന്നു.
ആ, അപ്പൊ അമ്മച്ചി ഒരു കാര്യം ചെയ്യാമോ? അമ്മച്ചി ആ ഫോൺ എടുത്തിട്ട് അതിന്റെ മൈക്കിന്റെ ഭാഗത്ത് നിന്നിട്ടൊന്ന് ഭയങ്കര ലൗഡായിട്ടൊന്ന് കൂവാമോ അതില്?
ആ അമ്മച്ചി നോക്കട്ടെ. ഇങ്ങനെ മതിയോ നോക്കിയേ.
ആ, ഒന്ന്
കൂ
ഒച്ചന ഒച്ചന ഒച്ചന, ഒത്തിരി കുറച്ചുകൂടി ലൗഡായിട്ടൊന്ന് കൂവാമോ?
ഓ എന്റെ പൊന്നോ, എന്റെ ശബ്ദവും കൂടെ പോയല്ലോ.
ആ, അമ്മച്ചി ഒന്ന് പറ്റുമെങ്കിൽ ഒന്നും കൂടി ഒന്ന് കൂവി നോക്കി, ഒന്ന് ഒച്ചന, അത് ക്ലിയർ ആയി വരുന്നുണ്ട്.
അമ്മ ശ്വാസം മുട്ടി മക്കളെ. ഒരു കാര്യം ചെയ്യും മോനെ, ഒരു അരമണിക്കൂർ കഴിയുമ്പം വിളിക്കാം. എന്റെ മക്കള് സ്കൂളിൽ പോയേക്കുവാണേ.
ആ, എന്നാ അമ്മച്ചി ഒരു കാര്യം ചെയ്യാമോ? അമ്മച്ചി അത് ചെയ്യുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മുടെ എക്സ്ചേഞ്ചിൽ നിന്ന് ഒരു ആൾ അവിടേക്ക് വരുന്നുണ്ട്. അവിടെ ആ രണ്ട് പേപ്പറിലൊന്ന് സൈൻ ചെയ്ത് കൊടുക്കണം ഫസ്റ്റ്. അതുപോലെ തന്നെ അമ്മച്ചി ഈ ഫോണിന്റെ കണക്ഷൻ ഒന്ന് ഊരിയിട്ട് അത് പുറത്ത് കൊണ്ടുപോയി വെയിലത്ത് കൊണ്ടുപോയി അത്ര അരമണിക്കൂർ അവർ വരുന്നവരെ ഒന്ന് വെയിലത്ത് കൊണ്ട് വെക്കണം കേട്ടോ. അപ്പൊ കുറച്ചുകൂടി ക്ലാരിറ്റി.
എവിടെയാ മോനെ വെക്കണ്ടേ? അമ്മച്ചി എവിടെ വെക്കണം?
പുറത്ത് വെയിലത്ത് എവിടെയെങ്കിലും വെയിലത്ത് നല്ല സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും വെയിലത്ത് കൊണ്ട് വെക്കുക.
ഓ ഓ
അപ്പൊ അവർ വരുമ്പോഴേക്കും കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും, അതിന് വേണ്ടിയിട്ടാ കേട്ടോ.
ആ ശരി,
അതുപോലെ നിങ്ങളുടെ വീട്ടിലേക്ക് ഇപ്പൊ ഒരാൾ വരുന്നുണ്ട്, ഒരു രണ്ട് പേപ്പറായിട്ട് ആ സൈൻ ചെയ്ത് കൊടുത്തേക്കണം ആ രണ്ട് പേപ്പർ കേട്ടോ. അപ്പൊ എല്ലാം ഓൺലൈനിലാണ് ഇപ്പൊ എല്ലാ സിസ്റ്റം കേട്ടോ.
ഓക്കെ മോനെ, ഓക്കെ, By.
ശരി, ഓക്കെ, thank you.
ഓ ഇനി ആ മക്കള് പറഞ്ഞതുപോലെ ഇതൊക്കെ ഒന്ന് എടുത്ത് വെളിയിൽ കൊണ്ട് വെച്ച് നോക്കാം. വെയിലത്തൊന്ന് വെച്ച് നോക്കിയാ ചിലപ്പം വർക്ക് ചെയ്താലോ. നമുക്ക് വയസ്സും പ്രായമൊക്കെ ആയില്ലേ, മക്കൾക്കൊക്കെ അല്ലേ ഇതൊക്കെ അറിയുന്നത്. ഞാൻ കൊറേ ഇതെന്താണാവോ ഈ 18-ാം പടി വെച്ചപ്പോഴേ പറഞ്ഞതാ വേണ്ട വേണ്ട ആരേലും കേക്കണ്ടേ. അമ്മയുടെ നടു ഒടിച്ചേ അടങ്ങുള്ളതാ തോന്നണ മക്കള്. വയസ്സാം കാലത്ത് നടക്കാം.
ഞാൻ ടെലിഫോൺ എക്സ്ചേഞ്ചിൽ നിന്ന് വന്നതാണ്. മറ്റേ കുറച്ചു നേരം മുമ്പ് ഫോൺ ചെയ്തില്ലേ?
ആ, ഓ മക്കളാ, ഇതെന്തിനാ സൈനിടാനാ?
ആ ശരി.
മക്കളെ, അമ്മ കണ്ണാടി എടുക്കാൻ മറന്നുപോയി. അമ്മച്ചി കണ്ണ് കണ്ടൂടെ?
അത് കുഴപ്പമില്ല,
പേന ഇങ്ങ് തന്നാ. ഇവിടെയാ?
ആ.
ഓ ഓ ശരി.
അതെങ്ങനെയുണ്ട്? സൈനം കിട്ടി, അമ്മേനെ ഞാൻ വിളിച്ചത്. ഞാൻ പറഞ്ഞ വാക്ക് പഠിച്ചില്ലേ? ഇതാണ് ഞാൻ ഇനി മിക്കവാറും അമ്മ മിക്കവാറും ഫോൺ കൊണ്ട് വെയിലത്ത് വെച്ചല്ലോ. അങ്ങനെ നീ അടിപൊളി. വണ്ടി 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 നീ വാ വീട്ടിൽ കേറാം. യാ, യാ, യാ. എന്ത് കളിക്ക് അമ്മ, അമ്മേ. ആ എന്താ ആ ഫോണൊക്കെ ഒന്ന് വെയിലത്ത് വെയിലത്ത് വെച്ചാ അമ്മ?
അത് മക്കളെ, അത് എക്സ്ചേഞ്ചിൽ നിന്ന് ഒരു ചെറുക്കൻ വന്നായിരുന്നേ.
ആ
അവൻ അത് അവിടെ വെക്കാനായിട്ട് പറഞ്ഞിട്ട് അമ്മ അവിടെ വെച്ചതാ.
ആണോ? ആ ഓക്കെ.
അപ്പം മക്കൾ അകത്തോട്ട് പൊക്കോ, അമ്മ ഫോൺ എടുത്ത് വെക്കാം കേട്ടോ.
ആ ശരിയാ.
വല്ലതും കഴിക്കും. ഹലോ,
ആ ഇത് ജോസേട്ടന്റെ വീടായിരുന്നോ?
അതെയല്ലോ.
ആ ഞാൻ അങ്കമാലി ടെലിഫോൺ എക്സ്ചേഞ്ചിൽ നിന്നായിരുന്നു വിളിക്കുന്നേ.
ആ മക്കള് പറ. മക്കള്, ഓ മക്കളാ, മക്കള് പറഞ്ഞ പോലെ ഫോൺ കൊണ്ട് അമ്മച്ചി വെയിലത്ത് വെച്ചായിരുന്നു. എന്നിട്ട് ഇപ്പൊ തിരിച്ച് കൊണ്ടുവന്ന് കണക്ട് ചെയ്തതേ ഉള്ളൂ, അപ്പഴാ കോള് വന്നേ.
നിങ്ങൾ ആരോടാ പറയുന്നത്? എന്നോട് തന്നെയാണോ പറയുന്നത്?
മക്കളല്ലേ പറഞ്ഞത് അത് എടുത്ത ഫോൺ എടുത്ത് ഉറക്ക കൂവാനും അതുകൊണ്ട് വെയിലത്ത് വെക്കാനും ഒക്കെ അമ്മച്ചിയോട് പറഞ്ഞ മക്കള് തന്നെയല്ലേ?
ഇത് ഇത് അമ്മച്ചി ആരോ ചീറ്റ് ചെയ്തേക്കുന്ന അമ്മച്ചി. എക്സ്ചേഞ്ചിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ആരും പറയില്ല. അതൊന്നും അങ്ങനെ ആരും ചെയ്യില്ല കേട്ടോ.
നിങ്ങൾ പറഞ്ഞിട്ടില്ലേ ഞാൻ 2 പേപ്പറിലൊക്കെ സൈൻ ഇട്ട് കൊടുത്തേ രാവിലെ?
ആ അപ്പൊ സൂക്ഷിക്കണം കേട്ടോ. ഇത് ആരോ നിങ്ങളെ ചീറ്റ് ചെയ്തേക്കുന്നതാ കേട്ടോ. ഇത് എക്സ്ചേഞ്ചിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളല്ല അത്.
ഓ ഓ അമ്മച്ചിക്ക് കാര്യം പിടികിട്ടി, ചീറ്റ് ചെയ്തവരെ അമ്മച്ചിക്ക് പിടികിട്ടി. ആ അതിരിക്കട്ടെ മക്കളെ, മക്കളെന്തിനാ അമ്മച്ചിയെ വിളിച്ചേ?
ഞാൻ വിളിച്ചത് നിങ്ങളുടെ ബില്ലടയ്ക്കേണ്ട അവസാനത്തെ ഡേറ്റ് നാളെയായിരുന്നു. അതൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി വിളിച്ചതായിരുന്നേ.
ആ ഓ, ആ മക്കള് പേടിക്കണ്ട, നാളെ തന്നെ അമ്മച്ചി ബില്ലടച്ചേക്കാം കേട്ടോ.
ശരി, ഓക്കെ.
ഓ ശരി.
മക്കളെ, നിയ മോനെ, നിഷാനേ.
എന്തോ?
മക്കളെ.
എന്താണ് വിളിച്ചാ?
ഇന്ന് രാവിലെ നിങ്ങള് എക്സ്ചേഞ്ച് ചെയ്യുന്നാന്നും പറഞ്ഞ് വിളിച്ച അമ്മയെ കൊണ്ട് സൈൻ ഇടിപ്പിച്ചല്ലേ?
ശരിയാണ്, വേറെ വഴിയുണ്ടായില്ല.